ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കർണാടകയിലെ moodbadariയിൽ സ്ഥിതി ചെയ്യുന്ന തൃഭുവൻ ചൂടാമണി ക്ഷേത്രത്തിലാണ്. മംഗലാപുരത്ത് നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് moodbadariയിൽ എത്തിച്ചേരാൻ സാധിക്കും. അവിടെ നിന്നും പത്ത് മിനിറ്റ് ദൂരം മാത്രമാണ് ഈ അമ്പലത്തിലേക്ക്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി ഫീസായി ഈടാക്കുന്നത്. ക്യാമറയുണ്ടെങ്കിൽ അഡീഷണലായി ഇരുന്നൂറ് രൂപ പേ ചെയ്യണം. വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകൾ ഇവിടെ അനുവദിക്കില്ല. moodbadari നഗരത്തിലെ പതിനെട്ട് ജൈനമത ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഈ ക്ഷേത്രത്തിനാണ്. തൃഭുവൻ ചൂടാമണി എന്ന പേരുള്ള ഈ ക്ഷേത്രം സാവിര കമ്പട ബസദി എന്നും അറിയപ്പെടുന്നു. ആയിരം തൂണുകളുള്ള ക്ഷേത്രം, ഇതാണ് ഇതിൻ്റെ മലയാളം മീനിങ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആയിരം കരിങ്കൽ തൂണുകൾ വലുതും ചെറുതുമായി ഇവിടെ കാണാൻ സാധിക്കും. നേപ്പാളി വാസ്തുവിദ്യ പ്രകാരമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ആയിരത്തി നാനൂറ്റി മുപ്പതിൽ വിജയനഗര രാജാവായിരുന്ന ദേവരായ ഉടയോറാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മുപ്പത്തൊന്ന് വർഷങ്ങൾ സമയമെടുത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അറുപതടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മഹാസ്തംഭമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ജൈനമതത്തിലെ എട്ടാമത്തെ തീർത്ഥങ്കരനായ ചന്ദ്രപ്രഭുവിനെയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. വിജയനഗര ശൈലിയിൽ നിർമ്മിച്ച ഏഴ് മണ്ഡപങ്ങളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മുകളിലെ രണ്ട് നിലകൾ മരത്തിൽ കൊത്തിയതും താഴ്ന്ന നിലകൾ കരിങ്കൽ കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ അമ്പലം പുനർനിർമ്മാണം ചെയ്തിട്ടുണ്ട്. എട്ട് അടി ഉയരമുള്ള ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ് മറ്റൊരു ആകർഷണം. ഇവിടുത്തെ കരിങ്കൽ തൂണുകളിൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ ആരാധിച്ചു പോന്നിരുന്ന ദൈവസങ്കല്പങ്ങളും കലാരൂപങ്ങളും യുദ്ധങ്ങളും മൃഗങ്ങളുടെ രൂപങ്ങളും കൊത്തിവെച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും. രാവിലെ ഒമ്പത് മുതൽ ആറ് മണി വരെയാണ് ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ ചുറ്റുമതിലാണ് ഇതിൻ്റെ മറ്റൊരു ആകർഷണം. മനോഹരമായ ഡിസൈനോട് കൂടിയതാണ് ഇവിടുത്തെ ചുറ്റുമതിൽ. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായി ഒരുപാട് ജൈനമത വിശ്വാസികൾ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഒന്നര മണിക്കൂർ സമയമെടുത്താണ് ഞങ്ങൾ അമ്പലം മുഴുവനായി ചുറ്റി നടന്നതും അതിൻ്റെ ചിത്രങ്ങൾ പകർത്തിയതും. ദർശനത്തിന് ശേഷം എല്ലാവരും അവിടുത്തെ മണ്ഡപത്തിൽ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം മാത്രമാണ് അവിടെ നിന്ന് പോകുന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം, കയറി ചെല്ലുന്ന മണ്ഡപത്തിൻ്റെ മുകളിൽ നെറ്റ് കെട്ടിവെച്ചിരിക്കുന്നതായി കാണാൻ സാധിച്ചു. പ്രാവുകളുടെ ശല്യം കൂടിയത് കൊണ്ടാണ് അമ്പലം വൃത്തികേടാതിരിക്കാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ് അവർ പറഞ്ഞു തന്നത്. ഈ അമ്പലത്തിലെ കൊത്തുപണികൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം അവിടെ ചെലവഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ യാത്രയിൽ ഈ ഒരു അമ്പലം ലിസ്റ്റിലുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങളൊരു ആകസ്മികമായിട്ടാണ് ഇത് കാണാൻ സാധിച്ചത്. ഞങ്ങൾ നേത്രാവതി ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് മംഗലാപുരത്ത് വന്നതും അവിടെ നിന്ന് യാത്ര തിരിച്ചതും. അപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, നിങ്ങൾ പോകുന്ന വഴി ഒന്ന് മൂ moodbadariയിലിറങ്ങൂ, നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്, ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ മാറ്റി ഈ അമ്പലത്തിലേക്കുള്ള യാത്ര തിരിച്ചു വെച്ചത്. പക്ഷേ എന്തായിരുന്നാലും അദ്ദേഹം കൊണ്ട് കാണിച്ചിട്ടുള്ള കാഴ്ചകൾ എന്തായാലും നമുക്കൊരു വിസ്മയമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഈ അമ്പലം ശ്രദ്ധിക്കാണ്ട് പോയേനെ. അപ്പോൾ അദ്ദേഹത്തോട് thanks പറയുന്നു.
ഞങ്ങൾ ഈ അമ്പലത്തിലെത്തിയതിന് ശേഷം എൻ്റെ ശ്രദ്ധയിൽ വേറൊരു കാര്യം പെട്ടു. എല്ലാവരും ഭയങ്കര സൈലൻ്റാണ്, ആരും വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഭയങ്കര പീസ്ഫുള്ളായിട്ടൊരു അന്തരീക്ഷം. ഞങ്ങൾ എത്തിയതിന് ശേഷം തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് പോകുന്നുണ്ട്. പക്ഷേ അത് വന്ന് വരുന്നതും പോകുന്നതൊന്നും ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ്, വലിയ ബഹളങ്ങളില്ലാത്ത രീതിയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ തിരക്ക് കൂടുതലാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നതും ഞായറാഴ്ചയായിരുന്നു, പക്ഷേ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോയത് രാവിലെയാണ്. അപ്പോൾ ആ ചേട്ടൻ, ഞങ്ങളുടെ കൊണ്ടുപോയ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ജെയിൻസിൻ്റെ കല്യാണം നടക്കൂത്രേ. ജെയിൻസിൻ്റെ കല്യാണം നടക്കണമെങ്കിൽ രാവിലെ കുറച്ച് തിരക്ക് കുറയും. പിന്നെ കല്യാണത്തിന് വന്നിട്ടുള്ള ആൾക്കാർ അവരെ ഫുഡും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി തിരിച്ച് ഈ അമ്പലം സന്ദർശിച്ചിട്ടാണ് തിരിച്ച് പോകുള്ളൂ അത്രേ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ചുറ്റുമതിലുമലത്തെ ഡിസൈനില്ലേ, ഞാനത് ഒരുപാട് നേരം ശരിക്കും പറഞ്ഞ് നോക്കി നോട്ടാ. ഈ കൊത്തുപണികളും ഡിസൈനാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എനിക്ക് തോന്നുന്നു ഹെലിക്യാം ഷോട്ടൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു അതിൻ്റെ പൂർണ്ണതയിലുള്ളൊരു ഭംഗി ശരിക്കും ഇത് ആസ്വദിക്കാൻ പറ്റും. നമുക്കിത് ക്യാമറയിലൊക്കെ ചിത്രീകരിക്കുമ്പോൾ നമുക്കൊരു സൈഡ് ആംഗിൾ അല്ലെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. ടോപ്പ് ആംഗിളാണെങ്കിൽ ഒരൊന്നും കൂടിയും ഭംഗി കാണിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ അമ്പലത്തിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഇതിൽ കൂടുതലായി അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കൂ. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Signing out, Travel Tell Stories.